അപ്പൊ നമ്മൾ ചെറിയ അഡ്വഞ്ചറസ് യാത്രയ്ക്ക് പോവുകയാണല്ലേ?
ഞാൻ
അതെ, നമ്മൾ ചെറിയ അഡ്വഞ്ചറസ് യാത്രയ്ക്ക് പോവുകയാണ്.
ഇതൊക്കെ എന്ത്?
എവിടെയാണ് പോണ?
മസീറ സ്റ്റീമറില്.
മസീറ. എങ്ങനെയാ പോണ? സ്റ്റീമറില്. സ്റ്റീമർ എന്താ നിങ്ങൾക്കറിയാ? ഇതാണ് സാധനം.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല.
ऐसा ऐसा नहीं बैठ सकता है.
ഐസ नहीं बैठ सकते.
नहीं, सेंट्रली.
നോക്കി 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 നോക്കി, ആരാംസെ, പതുക്കെ പതുക്കെ. നമ്മള് ഇവരെല്ലാരും കൂടിയാണ് പോകുന്നത്. അടിപൊളിയായിരിക്കും കേട്ടോ. എങ്ങനെന്താ?
ഞാനിപ്പോ താഴേക്കിരിക്കും. ഇപ്പൊ ഇവന്റെ സ്പീഡ് എന്ന് പറഞ്ഞാല് നൂറ്റമ്പത് കിലോമീറ്റർ സ്പീഡിലാ പോവുക.
क्या स्पीड है? मैं मुल्क में गया ना, हमारा मुल्क में बहुत मैं गया, दूसरा द्वीप में गया।
अरे कोई आदमी को उल्टी उल्टी आएगा?
नहीं, मेरे को नहीं आएगा, नहीं डरना, नहीं नहीं डरते।
നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
അതെ, ചിലപ്പോ തൊപ്പി കിട്ടൂല.
अभी ऐसा करेगा तो तुप ही जाएगा।
അങ്ങനെ വണ്ടി സ്റ്റാർട്ടാക്കിയിരിക്കുകയാണ്. ഏ അല്ലേ?
वीडियो बना, उधर हम लोग बैठे हैं ना, ما مشكلة.
لا لا لا.
ايوه بكره ست يوم.
ബുക്കറ നിമിഷമായോ? Good bye മാഫി, good bye മാഫി, good bye. വെള്ളം തെറിക്ക് നോക്കി, ഇവിടെ പിടിച്ചിരിക്കുന്ന നോക്കിയിരിക്കണ. അയാള് സ്പീഡ് തുടങ്ങിക്ക. അയ്യോ, ആരാ വെട്ടിക്കുന്നു, വെട്ടിക്കിളി വെട്ടിക്കുന്നു. നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല, അങ്ങ് ദൂരെ നമ്മള് വരാൻ വേണ്ടി ഇരുന്ന ഷിപ്പായിരുന്നത്. കാണുന്നുണ്ടോന്ന് അറിയില്ല, അങ്ങ് ദൂരെ. അത് നമ്മള് പോവായിരുന്ന നമ്മള് പോവാന്ന് വെയിറ്റ് ചെയ്യുന്ന ഷിപ്പാ. അത് വരാൻ ഇന്ന് തന്നെ ഒന്നോ രണ്ട് മണിക്കൂർ ലേറ്റാ അല്ലേ? അപ്പോഴാലോചിച്ചപ്പോഴാണ് ഈ സാധനത്തിലൊന്ന് പോവാൻ നമ്മൾ വിചാരിച്ചത്. പക്ഷെ സംഭവം കൊള്ളാം കേട്ടോ, നൈസായിട്ട്.
വലിയ പ്രശ്നമൊന്നുമില്ല.
നല്ല രസമുണ്ട്.
ഇവിടെ മൊത്തം കട്ടറാന്നാ തോന്നുന്നില്ല, കാരണം ഇത് ഒരേ അടിയാണ്.
ഓ ഇതെന്ത് വയ്യ, പെട്രോൾ കഴിഞ്ഞു തോന്നട്ടാ. നടുക്കടലിരിക്കേണ്ടി വരുമോ? പങ്കായം ഉണ്ടോ? പങ്കായം തൊഴയാ. ഇത് ഇതാരി ഇതാരിത്
ലംബോലൻ.
ലംബോലല്ല അതുപോലൊക്കെ ഉണ്ട്. അങ്ങനെ മസീറ എത്താറായി.
ഞങ്ങൾ ദ്വീപിലെത്താനായി. അപ്പോ ഏകദേശം ഞങ്ങൾക്ക് ഒരു മണിക്കൂർ ഒന്ന് ര- രണ്ടര മ- രണ്ട് മണിക്കൂറാണ് യാത്ര. അത് ഞങ്ങൾ ഏകദേശം മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ എത്തിക്കഴിഞ്ഞു.
मारा का फर्स्ट मिनट वीडियो, फर्स्ट सेकंड का वीडियो बना। बशुम तो ये बशुम तो फर्स्ट सेकंड का वीडियो बना बस। video video
Okay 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 okay.
अयवा आ गया।
Reached Masirah. ഇതാ പോർട്ട് പോർട്ട്.
अयवा गाड़ी चल रहा है।
इन्हें तू क्या सोचा मसीरा की मसीरा तू क्या सोचा? अभी देखने का क्या है, देख अभी आ।
हाँ
अभी बूम अभी बूम मारो। എല്ലാം എടുത്തോണ്ടിരിക്കുക.
अयवा इधर बहुत अच्छा है भाई।
യോ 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 മാറ്റിക്കൊണ്ട് മനുഷ്യ ഇടിക്കുന്ന കൊള്ളാം.
अयवा क्लियर दिखो तारा।
ആ. എന്ത് കടലിൽ നടുക്കൊണ്ട് ഇറക്കുക.
पूरा
ഇത് കയറ് കയറി പിടിച്ചതാ ഈ ലങ്കിയുടെ.
ओके
ലങ്കി നമ്മളെ മീൻ പിടിക്കുന്ന സാധനം, അതിന്റെ കയറ് കയറി പിടിച്ച്.
इंडियन शोरब ओके।
ഓക്കെ, أنا خلاص أنا في ഓക്കെ.
ശുക്രനാ ശുക്രൻ ഖലാസ്. ഓക്കെ.
.